ആ, നമസ്കാരമുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പാവറട്ടി പഞ്ചായത്തിൽ മുനക്കക്കടവ് റോഡ് എന്ന് പറഞ്ഞാൽ കോന്നമ്പസാറിൻ്റെ ഒരു എത്ര കിലോ എത്ര കിലോമീറ്റർ ഉണ്ട്? ആ, ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ നമ്മുടെ നല്ലൊരു വൈബുള്ളൊരു സ്ഥലം. അത് തന്നെ പ്രത്യേകിച്ച് ഇതിനെ പേരിട്ടിട്ടുള്ളത് വൈബ് യോരം, വൈബോരം, വൈബോരം പറഞ്ഞാൽ പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറാണ്.
വൈബോരം.
ഇതിൻ്റെ അബ്ദുൽ ഖാറോടൊപ്പമാണ്. അബ്ദുൽ ഖാർക്ക പറഞ്ഞ എന്താ സംഭവം ഉള്ളത്?
ആ, അതിപ്പോൾ കഴിഞ്ഞ ഒന്നാം തീയതിയാണത് ഉദ്ഘാടനം കഴിച്ചത്.
ആ
അപ്പോൾ അതിൻ്റെ ശേഷം ഒരു പ്രാവശ്യം ഞാൻ അവിടെ വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ ബഷീർ നമ്മളെ സുഹൃത്താണ്, ഇവിടെ അടുത്ത് നമ്മളെ ഭാര്യ വീടിൻ്റെ അടുത്തുള്ളതാണ്.
ആ ആ
അപ്പോൾ അങ്ങനെ ഇപ്പം കണ്ട് ഇങ്ങനെ സംസാരിച്ച് പോയത്. പിന്നെ അതിൻ്റെ ശേഷം ഇപ്പോൾ വരണം.
ആ
അപ്പോൾ അഫ്സലിനെയും കൊണ്ടാണ് വന്നത്.
പറഞ്ഞ പോലെ തന്നെ ഒരു വൈബ് ഉണ്ട് ഇവിടെ, വൈബോരം. അതിൻ്റെ ഓണർ ഉണ്ട്, അത് അദ്ദേഹം നമ്മോട് സംസാരിക്കും. അതെങ്ങനെയാണ് ഇത് തുടക്കം കുറിക്കാനുള്ള കാരണം എന്താ, എങ്ങനെയാണിത്?
ഇത് കുറേ കാലങ്ങളായിട്ട് ഈ നാട്ടുകാരുടെ ഒരു ഒരു ആഗ്രഹമാണ്.
ആ
നമ്മളെക്കാളും കൂടുതൽ നാട്ടുകാർ ഇവിടെ എപ്പോഴും വന്നിരിക്കുകയും ഇവിടെ ആളുകൾക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു ഭാഗമായിട്ട് മാറണമെന്ന് കുറേ കാല കാലങ്ങളായിട്ടുള്ള ഈ നാട്ടുകാരുടെ ഒരു ആഗ്രഹമാണ്.
ആ ഏരിയയാണ്. ആ, ഇത് വൈകുന്നേരങ്ങളാണ് ഇതിൽ മെയിനായിട്ടുള്ള ആളുകൾ.
ആ, വൈകുന്നേരമൊക്കെയാണ് കൂടുതൽ ഫാമിലീസൊക്കെ വരുന്നത്.
ആ
പകൽ സജീവത അത്ര പോരാ.
ആ ആ വൈകുന്നേരങ്ങളിൽ നമ്മൾ പുഴയുടെ ആ പ്രകൃതി ഭംഗിയൊക്കെ.
വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം ആ ഫാമിലി സത്യത്തിൽ വൈകുന്നേരത്തിനേക്കാളും ഭംഗി കൂടുതൽ രാവിലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലർക്കും പല പിന്നെ രീതി രീതിയിലാണ് തോന്നുന്നത്.
ആ ആ ആ
പക്ഷേ രാവിലത്തെ പിന്നെ ഇതുണ്ടല്ലോ സൂര്യോദയം, അത് വല്ലാത്തൊരു കാഴ്ചയാണ്.
സൂര്യോദയം കാഴ്ചയാണ്.
അതുപോലെ തന്നെ വൈകുന്നേരം പിന്നെ നമുക്ക് സൂര്യാസ്തമയം കാണാം.
ആ ഓക്കെ.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൂര്യോദയം കാണാം, ഈ ഭാഗത്ത് സൂര്യാസ്തമയം കാണാം.
അസ്തമയം കാണാം.
അങ്ങനെ പ്രത്യേക വൈബുള്ളൊരു ഏരിയ ആണത്.
ഏരിയയാണ്.
അപ്പോൾ ആൾക്ക് ആസ്വദിക്കാം, ആളുകൾക്ക് ആസ്വാദനത്തോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കാം. അപ്പോൾ ആളുകൾക്ക് ആസ്വാദനത്തോടൊപ്പം ഒരു എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് കഴിക്കുക, ഒരു ചായ കുടിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്.
ചായ കുടിക്കുക. എന്തായാലും ഒരു പുതിയ സംരംഭമാണ്. അപ്പോൾ അതിന് വല്ല എല്ലാവിധ ആശംസകളും.
ആ, അതെ അതെ. Okay okay.
എല്ലാവരും ഈ ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ, പ്രത്യേകിച്ച് പാവറട്ടി ഭാഗത്തൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും നമ്മളെ ഇവിടേക്കൊന്ന് വരിക. നല്ലൊരു വൈബിൽ നമുക്കൊരു വൈബോരം കണ്ട് നല്ല ചായയും നല്ല മസാല ദോശയും പൊറോട്ടയൊക്കെ അല്ലേ, എല്ലാം അല്ലേ, എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ, പൊറോട്ട പൊറോട്ട ഉണ്ട്.
അപ്പോൾ എല്ലാം ഒന്ന് കഴിക്കാം.
ആ, പിന്നെ കൊള്ളി ബോട്ടി, കൊള്ളി ബീഫ്, പിന്നെ പൊറോട്ട ബീഫ്, അങ്ങനെ പിന്നെ പുതിയ പുതിയ മെനു മെനൂസൊക്കെ ആയിട്ട് കൂടുതൽ വിഭവങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആ കൊള്ളി ബൊട്ടി എല്ലാം ഉണ്ട്, കൊള്ളി ബീഫ്. ആ ആ വരും വരും. ഓക്കെ. അപ്പോൾ രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ നമുക്ക് ഒരു സുബഹി നിസ്കാരത്തോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യും.
ആ തുടങ്ങുക. വൈകുന്നേരം ഒരു പത്ത് മണി പത്തര മണി ഉണ്ടാവും.
ആ, പത്തര ഒക്കെ ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ വിജയിക്കട്ടെ, എല്ലാവിധ ആശംസകളും.